ഇസ്ലാമിൻ്റെ തത്വം democracy is a cancer, Islam is the answer. ഇത് തന്നെയാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെയും തത്വസംഹിത. ഇതേപോലെ തന്നെയാണ്. അപ്പോൾ എന്നെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സ്റ്റഡി ക്ലാസ്സിലൊക്കെ നമ്മുടെ സംസ്ഥാന തലത്തിലുള്ള നേതാക്കന്മാർ പറഞ്ഞത്, നമുക്ക് ഡെമോക്രസിയിൽ വിശ്വാസമില്ല, നമുക്ക് ഇന്ത്യൻ ഭരണഘടനയിൽ വിശ്വാസമില്ല, പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ ഇലക്ഷന് നിന്ന് മത്സരിക്കുന്നു എന്ന് ചോദിച്ചപ്പോൾ ഇതൊരു അടവ് നയം മാത്രമാണ്. താമസിയാതെ ഇന്ത്യ ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യമാകും, അപ്പോൾ ഈ ഭരണഘടന കത്തിച്ച് കളഞ്ഞിട്ട് കമ്മ്യൂണിസ്റ്റ് ഭരണഘടന കൊണ്ടുവരും എന്നുള്ള വിശ്വാസത്തിലായിരുന്നു. മറ്റൊരു കാര്യം പറഞ്ഞാൽ, ഓരോ ഇസ്ലാമിൻ്റെയും ലക്ഷ്യം ജിഹാദാണ്. അവൻ ജിഹാദിയായിട്ട് മരിക്കാൻ തയ്യാറാണ്. മരിച്ചു കഴിഞ്ഞാൽ അവന് സ്വർഗം കിട്ടും, സ്വർഗത്ത് പോയി ഹൂറികളുമായിട്ട് മദ്യസേവ നടത്തി സുഖിക്കാം എന്നുള്ളതാണ് അവരുടെ എല്ലാം സ്വപ്നം. ഇതേപോലെ തന്നെയാണ് മാർക്സിസ്റ്റുകാരുടെ ലക്ഷ്യം. ജിഹാദിൻ്റെ പകരം അവരുപയോഗിക്കുന്ന പദം റവല്യൂഷൻ. അപ്പോൾ എന്നെ പഠിപ്പിച്ചത് ഓരോ മാർക്സിസ്റ്റുകാരൻ്റെയും ലക്ഷ്യം സമരം ചെയ്യലാണ്. ആ സമരം എങ്ങനെയായിരിക്കണമെന്ന് മാവോ സേതുങ് വളരെ പറഞ്ഞിട്ടുണ്ട്. Revolution comes through the barrel of a gun. അപ്പോൾ ജിഹാദി ചെയ്യുന്നതും ഒരു സഖാവ് റവല്യൂഷണറി ആയിട്ട് ചെയ്യുന്നതും ഒരേ പ്രവൃത്തി തന്നെയാണ്. ഇവർ തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. ഇസ്ലാം അവര് ലോകത്തെ രണ്ടായിട്ട് വേർതിരിക്കുന്നു, ഞങ്ങളും മറ്റുള്ളവരും. മാർക്സിസ്റ്റ് പാർട്ടിയും അത് തന്നെയാണ്, ഞങ്ങളും മറ്റുള്ളവരും. അപ്പോൾ ജിഹാദിയുടെയും സഖാവ് റവല്യൂഷണറി സഖാവിൻ്റെയും ലക്ഷ്യം ഒന്ന് തന്നെയാണ്, ഞങ്ങളൊഴിച്ച് മറ്റുള്ളവരെയെല്ലാം കൊന്നു കുഴിച്ചു മൂടുക. അപ്പോൾ നമ്മളെ ലോകം സ്വർഗമായിട്ട് മാറും. ഖുറാൻ, എൻ്റെ വീട്ടിൽ 3 ഖുറാനുണ്ട്. ഇംഗ്ലീഷിലുള്ളതുണ്ട്, മലയാളത്തിലുള്ള രണ്ടെണ്ണവും ഉണ്ട്. അത് എൻ്റെ കഴിവനുസരിച്ച് ഞാനത് വായിച്ചു പഠിച്ച് ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഇപ്പോൾ കേരളത്തിലുള്ള സഖാക്കളും എൻ്റെ കൂടെ പ്രവർത്തിച്ച സഖാക്കളും അനേകായിരങ്ങളുള്ള എൻ്റെ മുസ്ലിം സുഹൃത്തുക്കളും അവരൊക്കെ നിരപരാധികളാണ്. കാരണം അവർക്ക് ഇതിൻ്റെ പിന്നിലുള്ള ചരിത്രത്തെക്കുറിച്ച് അറിഞ്ഞുകൂടാ. ഈ പൊക്കിൾക്കൊടി ബന്ധം ഒരു 3000 വർഷത്തിന് മുമ്പ് തുടങ്ങിയതാണ്. ആ ചരിത്രമാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഓർമ്മിക്കണം, ഇപ്പോൾ ഇസ്ലാം പറയുന്നതും മാർക്സിസ്റ്റ് പാർട്ടി പറയുന്നതും ഒരേ സ്വരത്തിലാണ്. ഇപ്പോൾ ഇസ്ലാമിസ്റ്റുകൾ പറയുന്നത് democracy is a cancer, Islam is the answer. ഇതേപോലെ തന്നെയാണ്. അപ്പോൾ എന്നെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സ്റ്റഡി ക്ലാസ്സിലൊക്കെ നമ്മുടെ സംസ്ഥാന തലത്തിലുള്ള നേതാക്കന്മാർ പറഞ്ഞത്, നമുക്ക് ഡെമോക്രസിയിൽ വിശ്വാസമില്ല, നമുക്ക് ഇന്ത്യൻ ഭരണഘടനയിലെ വിശ്വാസമില്ല, പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ ഇലക്ഷന് നിന്ന് മത്സരിക്കുന്നു എന്ന് ചോദിച്ചപ്പോൾ ഇതൊരു അടവ് നയം മാത്രമാണ്. കാരണം ഇവിടെ ഒരു കാലത്ത്, അതായത് 1960-കളിൽ ഞങ്ങളെല്ലാം വിശ്വസിച്ചിരുന്നത് താമസിയാതെ ഇന്ത്യ ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യമാകും, അപ്പോൾ ഈ ഭരണഘടന കത്തിച്ച് കളഞ്ഞിട്ട് കമ്മ്യൂണിസ്റ്റ് ഭരണഘടന കൊണ്ടുവരും എന്നുള്ള വിശ്വാസത്തിലായിരുന്നു. അപ്പോൾ ഇസ്ലാമിൻ്റെ തത്വം democracy is a cancer, Islam is the answer, ഇത് തന്നെയാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെയും തത്വസംഹിത. മറ്റൊരു കാര്യം പറഞ്ഞാൽ ഓരോ ഇസ്ലാമിൻ്റെയും ലക്ഷ്യം ജിഹാദാണ്. അവൻ ജിഹാദിയായിട്ട് മരിക്കാൻ തയ്യാറാണ്. മരിച്ചു കഴിഞ്ഞാൽ അവന് സ്വർഗം കിട്ടും, സ്വർഗത്ത് പോയി ഹൂറികളുമായിട്ട് സേവ നടത്തി സുഖിക്കാം എന്നുള്ളതാണ് അവരുടെ എല്ലാം സ്വപ്നം. ഇതേപോലെ തന്നെയാണ് മാർക്സിസ്റ്റുകാരൻ്റെ ലക്ഷ്യം. ജിഹാദിൻ്റെ പകരം അവരുപയോഗിക്കുന്ന പദം റവല്യൂഷൻ. അപ്പോൾ എന്നെ പഠിപ്പിച്ചത് ഓരോ മാർക്സിസ്റ്റുകാരൻ്റെയും ലക്ഷ്യം സമരം ചെയ്യലാണ്. ആ സമരം എങ്ങനെയായിരിക്കണമെന്ന് മാവോ സേതുങ് വളരെ പറഞ്ഞിട്ടുണ്ട്. Revolution comes through the barrel of a gun. അപ്പോൾ ജിഹാദി ചെയ്യുന്നതും ഒരു സഖാവ് റവല്യൂഷണറി ആയിട്ട് ചെയ്യുന്നതും ഒരേ പ്രവൃത്തി തന്നെയാണ്. ഇവർ തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. മറ്റൊരു കാര്യം കൂടി, താത്വികമായിട്ട് ഇസ്ലാം അവർ ലോകത്തെ രണ്ടായിട്ട് വേർതിരിക്കുന്നു, ഞങ്ങളും മറ്റുള്ളവരും. മാർക്സിസ്റ്റ് പാർട്ടിയും അത് തന്നെയാണ്, ഞങ്ങളും മറ്റുള്ളവരും. അപ്പോൾ ജിഹാദിയുടെയും സഖാവ് റവല്യൂഷണറി സഖാവിൻ്റെയും ലക്ഷ്യം ഒന്ന് തന്നെയാണ്, ഞങ്ങളൊഴിച്ച് മറ്റുള്ളവരെയെല്ലാം കൊന്നു കുഴിച്ചു മൂടുക. അപ്പോൾ നമ്മുടെ ലോകം സ്വർഗമായിട്ട് മാറും. ഈ ലക്ഷ്യത്തിന് വേണ്ടിയാണ് ഇവർ രണ്ടുപേരും പ്രവർത്തിക്കുന്നത്. ഒരേ ആശയമാണ് ഇവർക്ക് രണ്ടുപേർക്കും ഉള്ളത് എന്ന് നമ്മുടെ ഇവിടുത്തെ സാധാരണ സഖാക്കൾക്കും നമ്മുടെ പാവപ്പെട്ട മുസ്ലിങ്ങൾക്കും അറിവില്ല എന്നുള്ളതാണ് സത്യം. ഞാൻ മാർക്സിസ്റ്റ് പാർട്ടിയിൽ അംഗമായതിൻ്റെ കാരണം, പ്രവർത്തിച്ചതിൻ്റെ കാരണം, അത് ഒരു മനുഷ്യത്വത്തിനു വേണ്ടി നിലകൊള്ളുന്ന പാർട്ടിയാണെന്ന് വിശ്വസിച്ച് കൊണ്ടാണ്. ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത് കാറൽ മാർക്സ് ഒരു മനുഷ്യസ്നേഹിയായിരുന്നു. അദ്ദേഹം 1834 പാരീസിൽ സ്ഥാപിച്ച ആദ്യത്തെ സംഘടനയുടെ പേര് അസോസിയേഷൻ ഓഫ് the just എന്ന് പറഞ്ഞാൽ ജസ്റ്റിസ്, നീതി നടപ്പിലാക്കുക എന്നുള്ള ലക്ഷ്യത്തോട് വെച്ചാണ് അദ്ദേഹം പ്രവർത്തനം ആരംഭിച്ചത്. ഞാൻ കാറൽ മാർക്സിൻ്റെ വീട് ജർമ്മനിയിൽ പോയി സന്ദർശിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കയ്യെഴുത്ത് പ്രതി ലണ്ടൻ മ്യൂസിയത്തിൽ പോയി കണ്ടു വായിച്ച് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇനി ഈ ചരിത്രം തുടങ്ങുന്നത് 3000 വർഷം മുമ്പാണ്. നമുക്കറിയാം, പശ്ചിമേഷ്യയിൽ ഹാബ് റാബി എന്ന ചക്രവർത്തി ഭരിച്ചിരുന്നു.
അദ്ദേഹം സതുദ്ദേശത്തോടുകൂടി ആളുകളെ നന്നാക്കാൻ വേണ്ടി ഹാമുറാബീസ് എഡിക്റ്റ്, അദ്ദേഹത്തിൻ്റെ ശാസനങ്ങൾ കല്ലിൽ കൊത്തിവെച്ചിട്ടുണ്ട്. അതിപ്പോഴും നമുക്ക് കാണാം, അവിടെ പോയി നമുക്ക് കാണാവുന്നതാണ്. ഞാൻ അതിൻ്റെ ചിത്രം കണ്ടിട്ടുണ്ട്, അവിടെ പോയി കണ്ടിട്ടില്ല. അതിൽ പറയുന്നത് കണ്ണിന് കണ്ണ്, തലയ്ക്ക് തല്ല്, തലയ്ക്ക് തല, പിന്നെ മോഷണത്തിന് കൈവെട്ടുക, വ്യഭിചാരത്തിന് കല്ലെറിഞ്ഞ് കൊല്ലുക, അച്ഛനെ അനുസരിക്കാത്ത മകന് കൊടുക്കുന്ന ശിക്ഷ വിരൽ മുറിച്ച് കളയുക. അപ്പൊ ഇങ്ങനെയുള്ള നിഷ്കരുണമായ ശിക്ഷാവിധികളാണ് അദ്ദേഹം ആളുകളെ നന്നാക്കാൻ എന്നുള്ള സതുദ്ദേശത്തോടുകൂടി അന്ന് നടപ്പിലാക്കിയത്. ഇത് സത്യമായി വിശ്വസിച്ചുകൊണ്ട് അതൊരു സംസ്കാരമായിട്ട് സ്വീകരിച്ചവരാണ് അറേബ്യക്കാർ. അവർ നമുക്ക് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർ ഇപ്പോൾ ഉദാഹരണത്തിന് ഒരാളുടെ കിണറിൽ നിന്ന് ഒരാൾ വെള്ളം കോരി കുടിച്ചാൽ അയാളെ മോഷണക്കുറ്റത്തിന് വിചാരണ ചെയ്ത് കൈവെട്ടാവുന്ന നിയമമാണ് ശരീഅത്തിൽ പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ഇന്ത്യയിൽ അത് ചിന്തിക്കാൻ പോലും സാധിക്കില്ല, ഭാരത സംസ്കാരം അതിന് യോജിക്കുന്നില്ല. അപ്പോൾ ഈ അറേബ്യൻ സംസ്കാരമാണ് നമ്മൾ ഇസ്ലാമിൽ കൂടി ഇപ്പം നമ്മളിലേക്ക് ശരീഅത്ത് നിയമമായി എത്തിയിരിക്കുന്നത്. അതിൻ്റെ കാരണക്കാരൻ വാസ്തവത്തിൽ മുഹമ്മദ് മാത്രമല്ല, ആ ഒരു സംസ്കാരമാണ്. ഇനി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായിട്ടുള്ള ബന്ധം കൂടെ പറഞ്ഞുതരാം. ആ മാർക്സിനെ കുറിച്ച് ഞാൻ പറഞ്ഞു, അദ്ദേഹം മനുഷ്യസ്നേഹിയായിരുന്നു. പക്ഷേ സ്റ്റാലിൻ ജോർജിയയിൽ ജനിച്ചയാളാണ്, ടാർട്ടാർ വംശജനായിരുന്നു. അപ്പോൾ അദ്ദേഹം ഈ ഇസ്ലാമിക് തത്വം, അതായത് ഹാമുറാബി നിയമം പൂർണ്ണമായി സത്യസന്ധമായി വിശ്വസിച്ചിരുന്നയാളും അത് ലോകത്ത് നടപ്പിലാക്കണമെന്ന് ബോധ്യമുള്ള ആളുമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്വാധീനമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ, ബോൾഷെവിക് പാർട്ടിയിൽ ആത്യന്തം ഉണ്ടായിരുന്നത്. അതനുസരിച്ചാണ് അദ്ദേഹം 22 ലക്ഷം സഹാക്കളെ നിർദ്ദയം വെടിവെച്ച് കൊല്ലാൻ പോലും ഉത്തരവിട്ടത്. അപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയിൽ ഉള്ള തത്വം അത് തന്നെയാണ്. അപ്പോൾ ഈ BC 1292 ആരംഭിച്ച ആ പൊക്കിൾക്കൊടി ബന്ധമാണ് ഈ മാർക്സിസ്റ്റ് പാർട്ടിയും ഈ ഇസ്ലാമിക് പാർട്ടികളെയും ഒന്നിച്ച് യോജിപ്പിക്കുന്നത്. ഇത് ഇന്ന് കേരളത്തിൽ നടപ്പിലാക്കുന്നത് ഇത് തന്നെയാണ്. ഇതിനെക്കുറിച്ച് നമ്മുടെ സഖാക്കൾക്കറിവില്ല, പാവപ്പെട്ട നല്ലവരായ മുസ്ലിങ്ങൾക്കറിവില്ല. അവരിത് മനസ്സിലാക്കണം, ഇത് മനസ്സിലാക്കി പ്രവർത്തിക്കണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന.